ഹായ്, നമസ്കാരം കൂട്ടുകാരെ. എന്നാ ഉണ്ടെന്നേ എല്ലാവർക്കും വിശേഷം? സുഖമായിട്ടിരിക്കുവാണോ? എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതികളെ, ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുവാണോ? ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല അല്ലേ? എന്നാലും ഞാനൊരു പ്രത്യേക കാര്യം പറയാൻ വന്നതാണ്. പിന്നെന്താ, അതിനു മുമ്പ് ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എന്താ പറയുന്നത്, ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ ഞാനെന്ത് പറഞ്ഞാൽ ഈ ചാനൽ അങ്ങനെ ഞാൻ എന്താ പറയുക, ഒരു വലിയ ഇത് എനിക്കറിയില്ല, ഞാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ എന്താകും എന്താ അങ്ങനെയൊന്നും ഒരു വിചാരമല്ല. എനിക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങണം എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അങ്ങ് തുടങ്ങി വെച്ചു. അതിൽ നിന്ന് എനിക്ക് ഒരുപാട് കൂട്ടുകാരെ കിട്ടി. എന്താ പറയുക, ഒരുപാട് ഫ്രണ്ട്സ് എനിക്ക്. പിന്നെ എന്താ പറയുക, നമുക്ക് മാനസികമായിട്ടൊരു ഇത് ഒക്കെ വന്ന സമയത്താണ് ഞാനിത് ഈ ചാനൽ ചെയ്യാൻ കാരണം. സത്യം പറഞ്ഞാൽ ആ സമയത്തൊക്കെ എനിക്ക് ഈ യൂട്യൂബ്, എൻ്റെ ഫ്രണ്ട്സും എൻ്റെ യൂട്യൂബും ആണ് എന്നെ ഇങ്ങനെ മുന്നോട്ട് നയിച്ചത്, അല്ലെങ്കിൽ എനിക്കൊരു പിന്തുണ ആയിരുന്നു എന്നാണ് ഞാൻ നിങ്ങളോട് പറയുവാണ്. പിന്നെ എന്താണേലും എനിക്കിപ്പോൾ കുറച്ച് ഒരു എന്താ പറയുക, ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്, ഒരു സമാധാനമുണ്ട്. പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 5 മാസം കഴിഞ്ഞു. അപ്പോൾ പിന്നെ വലിയ പ്രതീക്ഷയിൽ ഒന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാനങ്ങനെ തുടങ്ങി എന്ന് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ ചാനൽ MONETISATION. അതായത് ഇന്നലെയാണ് ആകുന്നത്, MONETISATION ആകുന്നത്. ആ സന്തോഷം നിങ്ങളോട് എല്ലാവരോടും ഒന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത്. പിന്നെ ഇത് എഡിറ്റ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ, ഞാനിങ്ങനെ തന്നെ അങ്ങ് ഇടുവാണ്. തെറ്റുകൾ എന്തെങ്കിലും ക്ഷമിക്കണം. പിന്നെ എൻ്റെ പക്ഷത്തുനിന്ന് എന്തെങ്കിലും, ഞാനങ്ങനെ ആരോടും ഒന്നും മോശമായിട്ട് പെരുമാറുവോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ അതുകൊണ്ട് എന്താ പറയണേ, എല്ലാവരോടും, നിങ്ങളോടെല്ലാവരോടും എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. എന്താ പറയുക, ഹൃദയത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. അപ്പം എനിക്ക് വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ പ്രതീക്ഷിക്കാതിരുന്നു, ഞാനിങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. പിന്നെ എനിക്കറിയാവുന്ന പറ്റുന്ന പോലെ കോമഡി അല്ലെങ്കിൽ കുക്കിങ്, പിന്നല്ലേ യാത്രകൾ, അങ്ങനെയൊക്കെ. പിന്നെന്തുവാ നമ്മുടെ പാട്ട് അല്ലേ, നമ്മൾ വന്നിന് ചാനലിൽ പാടും മെയിനായിട്ടും അറിയത്തില്ലെങ്കിൽ പോലും നമ്മുടെ പാട്ട്, പിന്നെ കുറേ ഫ്രണ്ട്സുകൾ, എല്ലാം കൊണ്ടും എനിക്ക് എന്താ പറയുന്നത്, എൻ്റെ യൂട്യൂബ് ആണ്. എനിക്ക് കുറച്ച് നാളത്തേക്ക്, കുറച്ച് നാളത്തേക്ക് ഒരു ഭയങ്കര ഒരു എന്നാ റിലീഫ് ഒരു ഇതായത്. അപ്പം അങ്ങനെ ഈ കാര്യം നിങ്ങളോടൊന്ന് പങ്കുവെക്കണം, ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പം എന്താ, നമ്മുടെ യൂട്യൂബ് ചാനൽ, അതായത് നിങ്ങളുടെ ഉത്രാടം, നമ്മുടെ ഉത്രാടം ചാനൽ MONETISATION ആയിട്ടുണ്ടെന്നുള്ള സന്തോഷ വിവരം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്നായിരിക്കട്ടെ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.